ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കരുതിയിട്ടാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാവില്ലേ തേപ്പ് കിട്ടി പണ്ടാരടങ്ങിയിരിക്കുന്ന ഒരു സുഹൃത്ത്? അങ്ങനെയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇവനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു പയ്യനാണ്. അവൻ കൈവയ്ക്കാത്ത മേഖലയില്ല. എന്നാ കൈവച്ചാലും എവിടെ പോയാലും അവൻ അതിനകത്ത് റിസൾട്ട് ഉണ്ടാക്കിയിട്ടേ അവൻ വരത്തുള്ളൂ. നന്നായിട്ട് മൃദംഗം വായിക്കും, നന്നായിട്ട് പാടും, നന്നായിട്ട് എഴുതും, എന്തിനും അവനൊരു നല്ല കഴിവുള്ള ടാലൻ്റ് ഉള്ള ഒരു പയ്യൻ, നല്ല സ്വഭാവം. അപ്പോൾ ഇവൻ്റെ പ്രണയം ഉണ്ടായിരുന്നു പണ്ട്, ഒരു 4-5 കൊല്ലം മുമ്പ്. ഈ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി മറ്റേതാ, ദിവ്യവാ. ഈ ദിവ്യപ്രണയം ഇവനങ്ങോട്ട് കൂടിയിട്ട് ഇവൻ ആഹാരത്തിന് മുമ്പും ശേഷവും ഈ രണ്ട് കവിതയൊക്കെ വെച്ചിട്ട് ഈ പെണ്ണിനെ എഴുതി അയച്ചൊക്കെ കൊടുക്കും. ഇതെല്ലാം കൂടെ തുന്നിക്കെട്ടി ഗവൺമെൻറ്റിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അവന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയേനെ. എന്തൊക്കെ പറഞ്ഞാലും സ്വാഭാവികമായിട്ട് ഈ പെണ്ണ് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് ഇവനെ കൈക്കലില്ലാതെ അങ്ങ് വാങ്ങി തേച്ചങ്ങ് വിട്ടു. കാരണമൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇവനങ്ങനെ തകർന്നൊന്നും പോയൊന്നുമില്ല. ഇവൻ അതെല്ലാം വളരെ ഇതായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഇവൻ്റെ ഒരു സുഹൃത്ത് ഇവനോട് ഇതിനെപ്പറ്റി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഇവനുള്ളിൽ ഈ അടക്കി വെച്ച അമർഷം ഇതെല്ലാം കൂടെ പുറത്ത് വന്നായിരിക്കും ഇവൻ ഭയങ്കര പാനിക്കായിട്ടാണ് പെരുമാറി. ദേഷ്യം അങ്ങോട്ട് വന്നിട്ട് സ്വയം എന്താ നെഞ്ചത്തിടിക്കുന്നു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു, മുന്നിൽ കാണുന്നവരെയൊക്കെ ചീത്ത വിളിക്കുന്നു, അങ്ങനെ. അപ്പോൾ ഇത് കണ്ട് ഈ സുഹൃത്ത് എന്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് എന്തോ ഒരു ട്രോമയുണ്ട്, ഇത് മാറണമെന്നുള്ള ഒരു ഇതിലായിരിക്കും ഈ പെണ്ണിനെ വിളിച്ചുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ അടുത്തോണ്ട് വന്നു. ഇവൻ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക ഈ പെണ്ണിനെ. അപ്പം ഇവളെ മുന്നിൽ കൊണ്ടിരുത്തി വെച്ച് ഈ കൂട്ടുകാരൻ ചെറുക്കൻ ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ ഇവള് ഇവനെ തന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ അടുത്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവന് ആകെപ്പാടെ ഇത് ഇവളുടെ ഈ നോട്ടം കൂടെ കണ്ടപ്പോഴത്തേന് ഇവൻ ആകെപ്പാടെ ഇരിക്കാൻ മേല. ഇവൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഇവൻ എന്താ ഞാനൊരു കാഴ്ചവസ്തുവാണോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വന്നിട്ടായിരിക്കും ഇവൻ നേരെ എണീറ്റ് ബാത്റൂമിലോട്ട് പോയിട്ട് ആ ചെന്ന ചിലവിട്ട് ഒറ്റ ഇടി അങ്ങോട്ട് കൊടുത്താ ഭിത്തിക്കിട്ട്. ഭിത്തിക്കറിയാവോ ഇവൻ്റെ മാനസികാവസ്ഥ? ചുരുക്കം പറഞ്ഞാൽ കൈ അങ്ങ് ഒടിഞ്ഞു. കൈ ഒടിഞ്ഞിട്ട് ഇതാപ്പാടെ വലിയ വിഷയമായി. വലിയ വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ കൂട്ടുകാരെല്ലാം കൂടെ അതിനകത്ത് ഇടപെട്ട് അവിടെ ഇരുന്നവരെല്ലാം കൂടെ ചേർത്ത് അവർ തമ്മിൽ സംസാരിച്ച് അവൻ പിന്നീട് ആ ഇടിച്ച് അവൻ്റെ കൈ ഒടിഞ്ഞോടുകൂടി അവൻ്റെ ദേഷ്യമൊക്കെ പോയി. ആൾ കൂളായിട്ട് ഇവർ രണ്ടുപേരും പറഞ്ഞു വിടുകയും ചെയ്തു. ഇവനും ഇങ്ങനെ ഇരിക്കുക. ഇപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇവന് അത്യാവശ്യം നല്ല സ്വഭാവമുള്ളൊരുത്തനും ആയതുകൊണ്ട് തന്നെ കുറച്ചധികം കണക്ഷൻസ് ഉണ്ട് ഇവന്. അപ്പോൾ അതിൽ നിന്ന് ഇവൻ്റെ ഒരു സിനിമയെ തിരക്കഥ എഴുതുന്നൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. അവൻ ഇവന് വേണ്ടിയിട്ടൊരു ക്യാരക്ടർ ഡയറക്ടറോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മാർഷൽ ആർട്ട് സംബന്ധമായിട്ട് അങ്ങോട്ട് വരുന്നൊരു സിനിമയോ എന്തോ ആണ്. രസം എന്താണെന്ന് ചോദിച്ചാൽ അത് പറയാനായിട്ട് ഇവൻ ഇവനെ വിളിച്ചു, ചേട്ടാ നിനക്കൊരു ക്യാരക്ടർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നീ ഒന്ന് ചെയ്തിട്ട് പോകും, നിനക്ക് നന്നായി പെർഫോം ചെയ്യാൻ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. ഇവനാണ് അളിയ എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുക, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ സുഹൃത്ത് പറഞ്ഞു, മോനെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഊഞ്ഞാല ഊഞ്ഞാല ഒരു പാട്ടും പാടി അവൻ ആ ഫോണും കട്ട് ചെയ്തു.
അവനങ്ങനെ ഇരിക്കുമ്പോഴത്തേനും 2 ദിവസം കൂടെ കഴിഞ്ഞു. 2 ദിവസം കൂടെ കഴിഞ്ഞപ്പോഴാണ് വൈക്കത്തു നിന്നൊരു വീട്, വൈക്കത്ത് അഷ്ടമി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമിന് ഒരു ആർട്ടിസ്റ്റിന് എന്തോ ഒരു അസൗകര്യമുണ്ട്, വരാൻ പറ്റത്തില്ല, പകരം ഇതിനോട് വായിക്കാൻ ചെല്ലാവെന്നാണ് ചോദിച്ചേക്കുന്നത്. ആളൊരു മൃദംഗിസ്റ്റൊക്കെ കേട്ടോ. അപ്പം ഇവനെ വൈക്കത്ത് അഷ്ടമി നടക്കാൻ സീസണായോ? അപ്പോഴാണ് ഇവൻ ആ കാര്യം റിയലൈസ് ചെയ്യുന്നത്. സീസൺ തുടങ്ങി ഉത്സവത്തിൻ്റെ. 10 പരിപാടി വായിച്ചാൽ ഏറ്റവും കുറഞ്ഞത് 3000 രൂപ വെച്ച് 10 പരിപാടിക്ക് 30,000 രൂപ. അത് അതിലെ അങ്ങ് മിസ്സായി. അടുത്ത പണി. അയ്യോ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നിരന്തരമായിട്ട് അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ വരുന്ന ഒരൊറ്റ എണ്ണത്തിനകത്ത് ഇവന് പങ്കെടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ തന്നെ ഇവൻ്റെ കൈയും ഇടിച്ചൊടിച്ച് ഈ പരുവത്തിൽ വെച്ചേക്കുകയല്ലേ. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? പഴയൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങാൻ പാടില്ല എന്ന്. എന്തൊക്കെ വന്നോട്ടെ, തലയും കുത്തി നിന്നോട്ടെ, നെവർ മൈൻഡ്. മറ്റേ അർജു പറഞ്ഞ പോലെ വിട്ട് കളയണം. പക്ഷേ ഇതിനുമാതിരി ചക്ക പഴുത്തപ്പം കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞ പോലെ നല്ല ക്ഷീണം. ഞാനൊന്ന് കിടക്കട്ടെ.